ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ നൂറ്റിയൊന്ന് ഒന്ന്. ഞാൻ കരുണയെയും നീതിയെയും കുറിച്ച് പാടും, കർത്താവേ അങ്ങേക്ക് ഞാൻ കീർത്തനം ആലപിക്കും. ദൈവത്തെ കുറിച്ച് ഞാൻ പാട്ടുപാടും, ദൈവത്തിൻ്റെ അപദാനങ്ങൾ ഞാൻ കീർത്തിക്കും എന്നല്ല, ഞാൻ കരുണയെയും നീതിയെയും കുറിച്ച് പാടും, കർത്താവേ അങ്ങേക്ക് ഞാൻ കീർത്തനമാലപിക്കും. അപ്പൊ ദൈവത്തിൻ്റെ അപദാനങ്ങളെ കീർത്തിക്കുന്ന, അങ്ങേക്ക് ഞാൻ കീർത്തനം പാടുന്ന ആ മനോഗതിയിൽ സങ്കീർത്തകൻ കർത്താവിൻ്റെ ആട്രിബ്യൂട്ട്സ്, അപദാനങ്ങൾ അല്ലെങ്കിൽ ആ വ്യക്തിത്വത്തിൻ്റെ മറ്റു ഇനങ്ങളെ കുറിച്ച് പറയാം. കരുണയെയും നീതിയെയും കുറിച്ച് ഞാൻ പാടുമെന്ന് പറഞ്ഞാൽ ദൈവത്തെ കുറിച്ച് ഞാൻ കീർത്തനം ആലപിക്കുമെന്ന വാചകത്തിൽ അത് പൂർത്തീകരിക്കുകയാണ്. എന്താണ്? ദൈവം കരുണയാണ്, ദൈവം നീതിയാണ്. എന്നോട് ദൈവം എല്ലാ നേരവും സദാ നേരവും അവിടുത്തെ കരുണയും നീതിയും വെച്ച് പുലർത്തിയിട്ടുണ്ട്. എനിക്ക് ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് വാക്കുകളില്ലേ പറയാം, അത്രമാത്രം എന്നോട് കരുണ കാണിച്ചവനാണ് ദൈവം. നീതിരഹിതമായ പലതും എൻ്റെ ജീവിതത്തിൽ വന്ന് അഭിമുഖീകരിക്കേണ്ട വന്ന സമയങ്ങളിൽ നീതിപൂർവം ദൈവം എൻ്റെ മുമ്പിൽ അവതരിച്ചിട്ടുണ്ട്. അത് ഓർത്ത് ഞാൻ എൻ്റെ കർത്താവേ അങ്ങേക്ക് ഞാൻ കീർത്തനം ആലപിക്കും. ഈ ഒരു മനോഗതി, ഈ ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മൾ ഒരു പുതച്ച പുതപ്പ് പോലെ വച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നാം നീങ്ങവേ ഈ ജഡലോകം വെച്ചു വിളമ്പുന്ന അനീതിയോ കരുണാരഹിതമായ അധർമ്മത്തിൻ്റെ വഴികൾ നമ്മുടെ മുമ്പിൽ വന്നാൽ, അധർമ്മത്തിൻ്റെ കർമ്മങ്ങൾ നമ്മുടെ മേൽ വന്ന് പതിച്ചാൽ, നമുക്ക് അർഹതപ്പെട്ട പലതും നമുക്ക് നിഷേധിക്കപ്പെട്ടാൽ, നമ്മളൊരു പക്ഷേ ഇരുന്ന് വിലപിക്കേണ്ടി വരുന്ന ചില അനുഭവങ്ങൾ നമ്മുടെ മേൽ തേടി വന്നാലും നമ്മൾ ദൈവത്തിൻ്റെ കരുണയ്ക്കോ ദൈവത്തിൻ്റെ നീതിക്കോ മാറ്റമില്ല. മനുഷ്യൻ്റെ ഇടപാടുകൾ മാറും, പക്ഷെ ദൈവം ഒരിക്കലും തൻ്റെ കരുണയും നീതിയും നമ്മുടെ നേരെ പ്രദർശിപ്പിക്കാതിരിക്കുകയില്ല. അതുകൊണ്ട് എൻ്റെ കർത്താവിന് ഞാൻ എപ്പോഴും കീർത്തനമാലപിക്കും. അല്ലേലൂയ, ആവേ മരിയ, ആമേൻ.